സ്തുത്യർഹ സേവനത്തിന് വിശിഷ്ട സേവാ മെഡൽ കരസ്ഥമാക്കിയ വടക്കഞ്ചേരി സബ് ഇൻസ്പെക്ടർ ജിഷ്മോൻ വർഗീസിനെ വ്യാപാരി സംഘടനയും ഹോട്ടൽ ജീവനക്കാരുടെ സംഘടനയും ആദരിച്ചു.
വളരെ ചുരുങ്ങിയ കാലത്തിനിടയിൽ അന്വേഷണാത്മക മികവിലൂടെ നിരവധി കേസുകൾ തെളിയിച്ച് ആഭ്യന്തര വകുപ്പിന്റെ വിശിഷ്ട സേവനത്തിനുള്ള സ്വർണ്ണ മെഡൽ നേട്ടം കൈവരിച്ച വടക്കഞ്ചേരി പോലീസ് സബ് ഇൻസ്പെക്ടർ ജിഷ്മോൻ വർഗീസിനെ കേരള വ്യാപാരി സംരക്ഷണ സമിതിയും കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനും ചേർന്ന് ആദരിച്ചു. കേന്ദ്ര പോലീസ് സേനയിലേക്ക് മാറ്റം ലഭിച്ചതിനാൽ അദ്ദേഹത്തിന് യാത്രയയപ്പ് സമ്മേളനവും ചടങ്ങിൽ സംഘടിപ്പിച്ചു. വടക്കഞ്ചേരി സൈഗ ഹാളിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനവും ആദരിക്കലും വ്യാപാര സംരക്ഷണ സമിതി ചെയർമാൻ ബോബൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് വ്യാപാരി സംരക്ഷണ സമിതിയുടെ നേതാക്കൾ, പ്രവർത്തകർ കടന്നു ചെല്ലുമ്പോൾ അവരെ സ്നേഹപൂർവ്വം സ്വീകരിക്കുകയും പുതിയൊരു സംഘടന എന്ന രീതിയിലുള്ള ഒരു മാറ്റി നിർത്തലൊന്നും കൂടാതെ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞ് അതിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഞങ്ങളോട് സഹകരിച്ച ശ്രീ ജിഷ്മോൻ വർഗീസ് സാറിന് ഈ സംഘടനയുടെ കൂപ്പുകൈ അർപ്പിക്കുകയാണ്.
പ്രസിഡന്റ് സി കെ അച്യുതൻ അധ്യക്ഷനായി. ചടങ്ങിൽ വടക്കഞ്ചേരി CI KP Benny മുഖ്യപ്രഭാഷണം നടത്തി. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് ഭാരവാഹികളായ അബ്ദുൾ നാസർ, ഗോപിനാഥൻ, വ്യാപാര സംരക്ഷണ സമിതി ഭാരവാഹികളായ സതീഷ് ചാക്കോ, പ്രീത വാര്യർ, ആൻസി സാജു, അബ്ദുൾ റഹ്മാൻ, വൈശാഖ്, സഫർ ഇമേരിയാസ് തുടങ്ങിയവർ സംസാരിച്ചു. SI Jeeshmon Varghese മറുപടി പ്രസംഗം നടത്തി.
പെറ്റീഷൻസ് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് സരസമായ ശൈലിയിലൂടെ ജനങ്ങളൊക്കെ, കാരണം പഴയ ഓഫീസേഴ്സിനൊക്കെ അല്പം ഈഗോയിസ്റ്റിക് ആയിരിക്കും സംസാരിക്കുമ്പോൾ. ചില ആൾക്കാരുടെ ഈഗോ, ഏതൊക്കെ തരത്തിൽ സംസാരിക്കണം, താഴെയുള്ള ആൾക്കാരോട് സംസാരിക്കാൻ പറ്റുമോ, ഉയർന്നവരോട് സംസാരിക്കാൻ പറ്റുമോ, ഇത്തരത്തിലൊന്നുമില്ലാതെ എല്ലാവരെയും ഒരേപോലെ കണ്ട് എങ്ങനെ സംസാരിക്കണം, അപ്പൊ അവരിൽ നിന്നും ഒരു ട്രസ്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് പഠിപ്പിച്ചത് ബെന്നി സാറാണ്. അപ്പൊ അത്തരത്തിൽ ആ ഒരു അറിവ് എനിക്ക് പകർന്നു തന്ന് ബെന്നി സാറിലൂടെ നിങ്ങളെല്ലാവരും സഹകരിച്ചു.
ചടങ്ങിൽ പൊന്നാടിയണിയിച്ച് ഉപഹാരത്തോടൊപ്പം മംഗളപത്രവും നൽകിയാണ് ആദരിച്ചത്. തുടർന്ന് ക്രിസ്മസ് ആഘോഷവും സംഘടിപ്പിച്ചു. UTV news, Palakkad.